വഴക്കുകൾ പറഞ്ഞു തീർക്കാമെന്ന് പറഞ്ഞെത്തി ഭാര്യയുമായി സംസാരിച്ചു നിൽക്കവേ ഭർത്താവ് ഭാര്യയുടെ കഴുത്ത് മുറിച്ചു. ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ച പ്രതിയെ നാട്ടുകാർ പിടികൂടി പോലീസിൽ ഏൽപ്പിച്ചു. ഒഡീഷയിലാണ് കൊടും ക്രൂരത. ഷെയ്ഖ് അംജദ് എന്ന യുവാവിനെയാണ് നാട്ടുകാർ ഓടിച്ചിട്ട് പിടികൂടി പോലീസിൽ ഏൽപ്പിച്ചത്. യുവതി ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിൽ. അംജദിന്റെ സ്വഭാവ ദൂഷ്യം കാരണം യുവതി അകന്നു കഴിയുകയായിരുന്നു. എന്നാൽ പ്രശ്നങ്ങളെല്ലാം പറഞ്ഞു പരിഹരിച്ച് ഒരുമിച്ച് ജീവിക്കാം എന്ന് വാക്ക് നൽകിയ ശേഷം കട്ടക്കിൽ നിന്നും 175 കിലോമീറ്റർ യാത്ര ചെയ്ത് ബാലാസോറിലെത്തുകയായിരുന്നു അംജദ്. വഴിയിൽ വെച്ച് ഇയാൾ ഭാര്യയെ കാണുകയും സംസാരിച്ചു നിൽക്കുന്നതിനിടയിൽ പെട്ടെന്ന് കയ്യിൽ കരുതിയിരുന്ന കത്തിയെടുത്ത് കഴുത്ത് മുറിക്കുകയുമായിരുന്നു. തുടർന്നും കത്തിയിറക്കാൻ ശ്രമിക്കവേ യുവതി ഓടി രക്ഷപ്പെട്ടു. വഴിയിൽ വീണ യുവതിയെ നാട്ടുകാർ ആശുപത്രിയിലെത്തിച്ചു. തത്സമയം തന്നെ ഓടി രക്ഷപ്പെട്ട പ്രതിയെയും പിടികൂടി പോലീസിലേൽപ്പിച്ചു. News desk, Malayalam television.
പത്തരമാറ്റ് തിളക്കത്തോടെ 10 വർഷമായി പവൻ ഗോൾഡിൽ ആദ്യ കാതുകുത്ത് തികച്ചും സൗജന്യമാണ്. പരിചയസമ്പന്നരായ ലേഡി സ്റ്റാഫുകളാണ് നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് കാതുകുത്തുന്നത്.
Pavan Gold, Tirur.